പെരുന്നാൾ അവധി ദിനങ്ങളിൽ വലിയ തിരക്കനുഭവപ്പെടുമെന്നതിനാൽ യാത്രക്കാർ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് ദുബായ് വിമാനത്താവള അധികൃതർ. ഈ മാസം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലും ഏപ്രിൽ അഞ്ച്, ആറ് തീയതികളിലുമായിരിക്കും തിരക്കേറുക. യാത്രക്കാരെ സ്വീകരിക്കാൻ വിമാനത്താവളം പൂർണ്ണമായി സജ്ജമാണെന്നും അധികൃതർ അറിയിച്ചു.
പെരുന്നാൾ അവധി ദിനങ്ങളിലെ യാത്രകൾ സുഗമമാക്കാൻ യാത്രക്കാർ സഹകരിക്കണമെന്ന് ദുബായ് വിമാനത്താവള അധികൃതർ അഭ്യർത്ഥിച്ചു. വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പായി ആവശ്യമായ യാത്രാരേഖകൾ കയ്യിലുണ്ടെന്ന് ഉറപ്പാക്കണം. ലഗേജുകളുടെ തൂക്കം മുൻകൂട്ടി പരിശോധിക്കണമെന്നും ലഭ്യമായ സിറ്റി ചെക്ക് ഇൻ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. വിമാനത്താവളത്തിലേക്കുള്ള റോഡുകളിൽ തിരക്കിന് സാധ്യതയുള്ളതിനാൽ ടെർമിനലിലേക്കുള്ള യാത്ര കൃത്യമായി ആസൂത്രണം ചെയ്യണം. യാത്രക്കാർ നിശ്ചിത യാത്രാ സമയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പായി വിമാനത്താവളത്തിൽ എത്തിച്ചേരണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലും ഏപ്രിൽ അഞ്ച്, ആറ് തീയതികളിലുമായിരിക്കും തിരക്കേറുക. പ്രതിദിനം ഏകദേശം എൺപതിനായിരത്തിലേറെ യാത്രക്കാരെ ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ജനം, ദുബായ്.